بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما يا رب العالمين. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് നവാഖിദുൽ ഇസ്ലാം എന്ന് പറയുന്ന കിതാബിന്റെ ഷർഹ. അത് നമ്മളതിന്റെ മുഖദ്ദിമ പൂർത്തിയായി. ഇന്ന് ഇൻഷാ അള്ളാഹ് അതിന്റെ ആദ്യത്തെ ആ ഒരു ലൈനാണ് നമ്മൾ ഇൻഷാ അതിന്റെ ഷർഹാണ് വായിക്കുന്നത്. ഖാല മുഅല്ലിഫ് റഹിമഹുല്ലാഹ്, നമ്മുടെ കിതാബിന്റെ മുഅല്ലിഫ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഇഅലം അന്ന നവാഖിദൽ ഇസ്ലാമി അശറതു. ഇഅലം, നീ അറിയണം, അന്ന നവാഖിദൽ ഇസ്ലാം, ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെ ഇല്ലാതാക്കി കളയുന്ന കാര്യങ്ങൾ അശറത്തുൻ പത്തെണ്ണമാകുന്നു. എന്നിട്ട് മൂപ്പർ അതിൽ ഓരോ കാര്യങ്ങൾ എടുത്തു പറയാം. ഷാരി പറയുന്നു, ലം യക്തുബ് അൽ മുഅല്ലിഫ് റഹിമഹുല്ലാഹ് മുഖദ്ദിമതൻ ലിരിസാലതിഹി. ഈ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ ഈ കിതാബിന്റെ പ്രത്യേകത, ഷെയ്ഖ് ഇതില് മുഖദ്ദിമ കൊടുത്തിട്ടില്ല. കിതാബ് നേരെ വിഷയത്തിലേക്ക് കടക്കാണ്, ബിസ്മി കഴിഞ്ഞ് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. മുഖദ്ദിമത്തൻ ലിരിസാലത്തിഹി, അദ്ദേഹത്തിന്റെ ഈ കുറിപ്പിന് അദ്ദേഹം മുഖദ്ദിമ നൽകിയിട്ടില്ല. അതേപോലെ തന്നെ വമിസ്ലുഹു ഐളൻ കിതാബു തൗഹീദ് ലി അംറൈൻ, അതേപോലെ അദ്ദേഹത്തിന്റെ കിതാബ് കിതാബു തൗഹീദിനും പ്രത്യേകമായ ഒരു മുഖദ്ദിമ, ഒരാമുഖം അദ്ദേഹം നൽകിയിട്ടില്ല. ലി അംറ, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹം നൽകാതിരുന്നത്. അൽ അംറുൽ അവ്വൽ, അതിലൊന്നാമത്തെ കാര്യം, അന്ന ഹാദിഹി റിസാലത മബ്നിയത്തുൻ അലൽ ഇഖ്തിസാർ. അന്ന ഹാദിഹി റിസാല, തീർച്ചയായും ഈ കുറിപ്പ്, മബ്നിയത്തുൻ അതുണ്ടാക്കപ്പെട്ടതാകുന്നു, അലൽ ഇഖ്തിസാർ ചുരുക്കുന്നതിന് വേണ്ടി, വളരെ ഷോർട്ടാണ്. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ കിതാബിന്റെ പ്രത്യേകത ഒക്കെ അതാണ്, വളരെ എളുപ്പമുള്ളതും വളരെ ഷോർട്ടായതായിരിക്കും. ചെറിയ കിതാബിന് തന്നെ പേജുകളോളം കണക്കിനുള്ള കിതാബുകൾ ശർഹ രൂപത്തിലുള്ള ഇഖ്തിസാറായിരിക്കും അദ്ദേഹത്തിന്റെ കിതാബിന്റെ പ്രത്യേകത. വല്ലംറുസ്ഥാനി, രണ്ടാമത്തെ കാര്യം, അന്ന ഉൻവാനഹ യുതർജിമു അമ്മാ ഫീ തനായാഹ മിൻ വസായില വബുഹൂസിൻ. അന്ന ഉൻവാനഹ, ഈ കിതാബിന്റെ ഹെഡിങ്, നമ്മൾ ഓരോ ഹെഡിങ് കൊടുക്കുമല്ലോ, അങ്ങനെ തന്നെ അതിന്റെ ഹെഡിങ് യുതർജിമു അത് വിശദീകരിക്കുന്നു അല്ലെങ്കിൽ അത് ബയാൻ ചെയ്യുന്നു, അമ്മാ ഫീ തനായാഹ ആ കിതാബിൽ സൂചിപ്പിച്ച കാര്യങ്ങളെ, മിൻ വസായില വബുഹൂസിൻ വലിയ വലിയ ഗവേഷണങ്ങളും വലിയ വലിയ ബഹ്സുകളും അതിനൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചെറിയൊരു ഹെഡിങ് തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ, ഫിഖ്ഹുൽ ബുഖാരി ഫി തറാജ്മിഹി എന്നൊക്കെ. അതായത് ഇമാം ബുഖാരിയുടെ ഫിഖ്ഹ്, അദ്ദേഹത്തിന്റെ ഇസ്തിംബാത്ത്, അത് അദ്ദേഹത്തിന്റെ ആ കിതാബിന്റെ ഹെഡിങ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല വിഷയങ്ങളും അങ്ങനെയാണ്. ഒരുപാട് ഹദീസുകൾ ആ ബാബിന്റെ കീഴിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ആ ഹദീസ് മൊത്തം വായിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഹെഡിങ് വായിച്ചാൽ ആ ഹദീസിനൊക്കെ ഇമാം ബുഖാരി ഇസ്തിംബാത്ത് ചെയ്ത ഹുക്കും എന്താണോ ആ ഇസ്തിംബാത്ത് നമുക്ക് കിട്ടും. അപ്പൊ അതേപോലെ ഷെയ്ഖിന്റെ കിതാബിനെയും പ്രത്യേകത തന്നെ, ഒരുപാട് ബഹ്സുകളും റസായിലുകളും റിസാലാത്തുകളും എഴുതേണ്ട, അത് സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും ഇദ്ദേഹത്തിന്റെ ആ ചെറിയ ഹെഡിങ് അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാകുക. ഈ രണ്ട് കാരണത്താലാണ് അദ്ദേഹം മുഖദ്ദിമയും ഒരാമുഖവും ഇതൊന്നും എഴുതാതെ പെട്ടെന്ന് തന്നെ വിഷയത്തിലേക്ക് കടക്കുന്നത്. ഖൗലുഹു, നമ്മുടെ ഷെയ്ഖിന്റെ ആ ഇത് പറയാണ് ഓരോ വാക്കുകൾ. ഈ അലം അങ്ങനെയാണ് തുടങ്ങുന്നത്. ഈ അലം, നീ അറിയണം. ഈ അലം എന്നുള്ളത് ഫിഅലു അംരിൻ, അംർ ഫീലാണ്, മബ്നിയുൻ അല സുകൂൻ. അതിന്റെ ഇറാബ് പറഞ്ഞത് ഫീല് ഫീല് അംർ മബ്നിയുൻ അല സുകൂൻ, സുകൂന്റെ മേൽ മബ്നിയാക്കപ്പെട്ടതാകുന്നു. മിനൽ ഇൽമി, അതായത് ഇഅലം എന്ന ഫീല് ഇൽമിൽ നിന്നാണ് എടുക്കപ്പെട്ടിട്ടുള്ളത് എന്ന മസ്ദർ. വൽ ഇൽമു, ഇൽം എന്നാൽ ഇവിടെ ഇൽമിനെയും ജഹ്ലിനെയും ശൈഖ് വേർതിരിച്ച് പറയാണ്. എന്താണ് ഇൽമ്? ഇൽമ് എന്ന് പറഞ്ഞാൽ ഹുവ ഹുക്മു ദിഹ്നിൽ ജാസിമി അൽ മുതാബിഖു ലിൽ വാഖിഅ. അതായത് ഹുക്മു ദിഹ്ൻ, ബുദ്ധി നൽകുന്ന ഒരു വിധിയാണ്, ബുദ്ധിയുടെ ഒരു വിധിയാണ്. അൽ ജാസിം, ദൃഢതയുള്ള, അൽ മുതാബിഖു ലിൽ വാഖിഅ, യാഥാർത്ഥ്യത്തോട് യോജിച്ചു വരുന്ന ദൃഢതയുള്ള ബുദ്ധി നൽകുന്ന വിധിക്കാണ് ഇൽമ് എന്ന് പറയുക. അതായത് ഒരു കാര്യത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ ആ കാര്യത്തെ മനസ്സിലാക്കുക. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അൽഫാഇൽ മർഫു, ഈ ഫാഇൽ മർഫു ആണ് എന്ന് അതേ രൂപത്തിൽ മനസ്സിലാക്കുക, അതിനാണ് ഇൽമ് എന്ന് പറയാം. ഒരാളെ തെറ്റ് മനസ്സിലാക്കി അൽഫാഇൽ മൻസൂബ്, അതിന് ജഹൽ എന്നും പറയും. മുതാബഖ് അതിന്റെ ആ വാക്കിനോട് മുതാബക്കാകാത്ത രൂപത്തിൽ ഗൈറു മുതാബഖ ലിൽ വാഖി, അതിന് ജഹലും, മുതാബഖത്താണെങ്കിൽ അതിന് ഇൽമും എന്നാണ് സാധാരണ സൂചിപ്പിക്കാറുള്ളത്. വഖീല, ഇങ്ങനെ ഒരു അഭിപ്രായം പറയപ്പെട്ടിട്ടുണ്ട്. ഹുവ, അതായത് ഇൽമ എന്നാൽ ഇദ്റാഖു ശൈഇ, ഒരു കാര്യത്തെ ഗ്രഹിക്കലാണ്, മനസ്സിലാക്കലാണ്. അലാ മാ ഹുവ അലൈഹി, അതെങ്ങനെയാണോ അങ്ങനെ, ഒരു കാര്യം എങ്ങനെയാണോ വേണ്ടത് അതേപോലെ മനസ്സിലാക്കുക. ഇദ്റാഖൻ ജാസിമ, ദൃഢതയുള്ള മനസ്സിലാക്കൽ, അതായത് ദൃഢതയോടുകൂടിയുള്ള ഗ്രഹിക്കൽ, അതിനാണ് ഇൽമ് എന്ന് പറയുക. വഖൗലുഹു, അതേപോലെ ശൈഖിന്റെ ഖൗല് നവാഖിൽ, നവാഖിൽ എന്നതിന് ജംഉ നാഖിൽ, നാഖിലിന്റെ ജമ്മാണ് നവാഖിൽ.
ഈ എന്താണ് നഖ്ലിന്റെ അർത്ഥം? വൻ നഖ്ലു, നഖ്ൽ എന്ന് പറഞ്ഞാൽ ഹുവ ഹല്ലുൽ മുബ്രിം, സഖീലായ ഭാരമുള്ള ഒരു കാര്യത്തെ അതിനെ കെട്ടുകുടുക്കളക്ക് അയക്കുക, അല്ല അയച്ചു വെക്കുക, നഖ്ൽ ചെയ്യുക. അതേപോലെ വഇഫ്സാദുഹു, അതിനെ ഇല്ലായ്മ ചെയ്യുക, ബാത്തിലാക്കി കളയുക, പൊളിച്ചു കളയുക എന്നാണ് ഈ നഖ്ലിന്റെ അർത്ഥം. അവിടെ താഴെ കൊടുത്തിട്ടുണ്ട് ഹാഷിയിൽ, നഖല ശൈഅ നഖ്ലൻ ഐ അഫ്സദഹു ബഅദ ഇഹ്കാമിഹി, നന്നാക്കിയതിനു ശേഷം അതിനെ പൊളിച്ചു കളയുക. അല്ലത്തി നഖലത് ഗസലഹ, ഖുർആൻ ഉണ്ടല്ലോ, ഒരു സാധനം ഉണ്ടാക്കി നന്നാക്കിയതിനു ശേഷം അതിനില്ലായ്മ ചെയ്യുക, പൊളിച്ചു കളയുക. അതാണ് ഈ നഖ്ല് എന്ന വാക്കിന്റെ അർത്ഥം. ഒരു അതിന് അതിന്റെ ഒരു ഇതും കൂടി പറയാം, ഏത് ഏതിൽ നിന്നാണ് ഈ നഖ്ല എന്ന വാക്ക് ഉപയോഗിച്ചത്? മിൻ നഖൽത ശൈഅ ഇദാ അഫ്സദ്തഹു, നീ ഒരു കാര്യത്തെ പൊളിച്ചു ഇല്ലാതാക്കി കളഞ്ഞാൽ അതിന് നഖൽത എന്നാണ് പറയുക. നഖല എന്ന വാക്കിൽ നിന്നാണ് അത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഈ നവാഖിൽ, ഐ ജംഉ നാഖിൽ, നാഖിലിന്റെ ജമ്മായ നവാഖിലാണ് ശൈഖുൽ ഇസ്ലാം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഫനവാഖിദുൽ ഇസ്ലാം, അപ്പോ ഇസ്ലാമിനെ പൊളിച്ചു കളയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ ഇഅ്തിഖാദാതു വൽ അഖ്വാലു വൽ അഫ്ആലു അല്ലത്തി തുസീലുൽ ഇസ്ലാമ വതുഫ്സിദുഹു. അൽ ഇഅ്തിഖാദാത്ത് വിശ്വാസങ്ങൾ, വിശ്വാസപരമായ ചില കാര്യങ്ങൾ, വൽ അഖ്വാലു ചില പ്രവർ വാക്കുകൾ, വൽ അഫ്ആലു ചില പ്രവർത്തനങ്ങൾ, അല്ലത്തി എങ്ങനെയുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും, തുസീലുൽ ഇസ്ലാമ ഇസ്ലാമിന് നീക്കം ചെയ്യുന്ന, മായ്ച്ചു കളയുന്ന, ഒഴിവാക്കി കളയുന്ന, വതുഫ്സിദുഹു അതിനെ ബാത്തിലാക്കി കളയുന്ന, പൊളിച്ചു കളയുന്ന കാര്യം, ഇസ്ലാമിനെ പൊളിച്ചു കളയുന്നതായ വാക്കുകളും പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും, അതിനാണ് നവാഖിദുൽ ഇസ്ലാം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഖൗലുഹു അൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഹുവ കമാ അറഫഹു ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ്, ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് തഅരീഫ് നൽകിയതുപോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ബിഅന്നഹു അത് അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്. ഇത് ഇസ്ലാമിന്റെ വളരെ ഷോർട്ടായിട്ടുള്ള താരീഫാണ്, നമ്മൾ പഠിച്ചു വെക്കേണ്ട, മനപ്പാഠമാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അൽ ഇസ്തിസ്ലാമു ലില്ലാഹി, അള്ളാഹുവിന്റെ മുന്നിൽ കീഴൊതുങ്ങുക, ബിത്തൗഹീദി തൗഹീദ് കൊണ്ട്, അള്ളാഹുവിനെ ഏകനാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കീഴൊതുങ്ങുക. ഇവിടെ തൗഹീദ് കൊണ്ട് അർത്ഥമാക്കുന്നത് അത്തൗഹീദ് ബിർറുബൂബിയ്യ വൽ ഉലൂഹിയ്യ വൽ അസ്മാഇ വസ്സിഫാത്ത്, ഈ കാര്യത്തിലെല്ലാം അള്ളാഹുവിനെ ഏകനാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കീഴൊതുങ്ങുക. വൽ ഇൻഖിയാദു ലഹു, അള്ളാഹുവിനെ അനുസരിക്കുക, ബിത്വാഅതി നന്മകളെ കൊണ്ട്, നല്ല നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുക. അൽ ഇംതിസാലു അവാമിരില്ല, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക. വൽ മിനശ്ശിർക്കി, ഷിർക്കിൽ നിന്ന് പരിപൂർണമായ രൂപത്തിൽ വിട്ടുനിൽക്കുക. വഅഹ്ലിഹി, ഷിർക്കിന്റെ ആൾക്കാരിൽ നിന്നും, ഷിർക്കിൽ നിന്നും ഷിർക്കിന്റെ ആൾക്കാരിൽ നിന്നും പരിപൂർണമായ രൂപത്തിൽ വിട്ടുനിൽക്കുക. ഇതാണ് ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുല്ലാ ഇവിടെ ഇസ്ലാമിന് കൊടുത്ത തഅരീഫ്. അതാണ് ഇസ്ലാം. ഇനി വൽ ഫർഖു ബൈനൽ ഇസ്ലാമി വൽ ഈമാൻ, ഇസ്ലാമിന്റെയും ഈമാനിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണ്? ഇസ്ലാം എന്താണ് ഈമാൻ? നമ്മൾ മനസ്സിലാക്കേണ്ട ചില കായികയുണ്ട്, അത് ഷെയ്ഖുൽ ഇസ്ലാമോട് സൂചിപ്പിക്കുന്നുണ്ട്. അന്നഹുമ, അവ രണ്ടും, ഈ ഇസ്ലാമും ഈമാനും, ലഫ്ലാനി, രണ്ട് ലഫ്ലുകളാകുന്നു. ഇദ ഇജ്തമഅ ഇഫ്തറഖ വ ഇദ ഇഫ്തറഖ ഇജ്തമഅ. ഇതൊരു ഖായിദയാണ്. ചില വാക്കുകൾ അങ്ങനെയുണ്ട്, ഇദ ഇജ്തമഅ ഇഫ്തറഖ, ഇദ ഇഫ്തറഖ ഇജ്തമഅ. അതായത് ഇദ ഇജ്തമഅ, ഈ രണ്ട് വാക്കും ഇസ്ലാമും ഈമാനും ഒരുമിച്ച് വരികയാണെങ്കിൽ ഇഫ്തറഖ, രണ്ടിന്റെയും അർത്ഥം വ്യത്യാസമുണ്ടാവും, രണ്ടും ആശയത്തിൽ വ്യത്യാസമുണ്ടാവും. വ ഇദ ഇഫ്തറഖ, ഇനി ഒറ്റക്കൊറ്റക്ക് വേറെ വേറെ സ്ഥലത്ത് വരികയാണെങ്കിൽ ഇജ്തമഅ, രണ്ടിന്റെ അർത്ഥം ഒന്നായിരിക്കും. അതായത് ഇസ്ലാം ഈമാൻ ഒന്നിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാം വേറെ ഈമാൻ വേറെ. ഇനി ഇസ്ലാം എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഒരേ അർത്ഥം രണ്ടും കൂടിയിട്ട്. ഒരു ശേഖ് സൂചിപ്പിക്കുന്നുണ്ട്. ഫഇദാ ഉത്രിഖൽ ഇസ്ലാമു, ഇനി ഇസ്ലാം എന്ന് മാത്രം പറയപ്പെട്ടാൽ ഫയുറാദു ബിഹി, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അദ്ദീന കുല്ലഹു, ദീനിന്റെ എല്ലാ കാര്യങ്ങളും, അൽ അഅമാലു ളാഹിറ വൽ ബാത്തിന, മനസ്സിലുള്ള അമലുകളും പുറത്ത് ബാഹ്യമായി നമ്മൾ കാണുന്ന അമലുകളും എല്ലാം ഉൾപ്പെട്ടു. എല്ലാ കാര്യങ്ങളും, ഈമാൻ കാര്യത്തിന്റെ ആറ് കാര്യങ്ങളും പെട്ടു, ഇസ്ലാം കാര്യത്തിന് അഞ്ച് കാര്യങ്ങൾ അതും പെട്ടു, മൊത്തത്തിൽ എല്ലാ കാര്യവും അതിൽ ഉൾക്കൊണ്ടു. ഫയശ്മുലു അൽ അഅമാൽ അൽ ളാഹിറത വൽ ബാത്തിനത, നമ്മളെ ബാഹ്യമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളും മനസ്സിലുള്ള വിശ്വാസങ്ങളും എല്ലാം അതിൽപ്പെട്ടു. അതിനാണ് ഇസ്ലാം എന്ന് മാത്രം പറയുകയാണെങ്കിൽ. ഇനി വഇദാ ഖീല അൽ ഇസ്ലാമു വൽ ഈമാൻ, ഇസ്ലാമും ഈമാനും ഒന്നിച്ച് പറയപ്പെടുകയാണെങ്കിൽ ഫൽ മുറാദു ബിൽ ഇസ്ലാമി, അവിടെ ഇസ്ലാം കൊണ്ടുള്ള ഉദ്ദേശിക്കപ്പെടുന്നത് അൽ അഅമാലു ളാഹിറ, ളാഹിറായ പ്രവർത്തനങ്ങൾ അല്ലേ. നമ്മൾ ഇസ്ലാം കാര്യം ഓർമ്മിച്ചാൽ മതി. ഇസ്ലാം കാര്യം ളാഹിറായി ചെയ്യുന്ന കാര്യങ്ങളാണ്. നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ളാഹിറായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. വൽ ഈമാനു, ഈമാൻ എന്ന് പറഞ്ഞാൽ അൽ അഅമാലുൽ ബാത്തിന, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങളാണല്ലോ അൽ ഈമാനു ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതിനാണ് ഈമാൻ എന്ന് പറയാ. വദാലിക കമാ ഫി ഹദീസ് ജിബ്രീൽ അത്തവീൽ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ജിബ്രീലിന്റെ ഹദീസ് എന്നറിയപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്, വലിയ ദീർഘമായ ഹദീസ്.
റസൂലുള്ളാഹി തങ്ങൾ സദസ്സിലേക്ക് ജിബ്രീൽ വരികയും എന്നിട്ട് ആ ദീൻ പഠിപ്പിച്ചു കൊടുത്ത റസൂൽ ചോദിക്കുന്ന രൂപത്തിൽ ചോദിക്കുകയും റസൂൽ ആ കാര്യം മറുപടി പറയുകയും ചെയ്യുന്ന സുദീർഘമായ ഹദീസ്. അതാണ് ഈ തെളിവ്. അതിൽ ഈമാൻ കാര്യം വേറെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം കാര്യം വേറെ പറഞ്ഞിട്ടുണ്ട്. വമഅരിഫതു നവാഖിദുൽ ഇസ്ലാമി മുഹിമ്മുൻ ലിഉമൂർ. ഇസ്ലാം നവാഖിദുൽ ഇസ്ലാം, ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മുഹിമ്മുൻ, വളരെ പ്രധാനമുള്ള കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. ലി ഉമൂരിൻ, ചില കാരണങ്ങളെ കൊണ്ട് നമ്മളത് മനസ്സിലാക്കുക വളരെ നിർബന്ധമാണ്. അതിന് മുമ്പ് രണ്ട് നാല് കാര്യങ്ങൾ അക്കമിട്ട് എണ്ണമിട്ട് പറയുകയാണ്. ഒന്ന്, മാ വറദ അൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ. ഒന്നാമത് ഹുദൈഫ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വന്ന ഒന്നാണ് ഇതിന് കാരണം. നമ്മൾ ഈ നവാഖിദുൽ ഇസ്ലാം മനപ്പാ മനസ്സിലാക്കേണ്ട അതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. അന്നഹു ഖാൽ, ഈ ഹുദൈഫ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, കാന അന്നാസു യസ്അലൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നത് അനിൽ ഖൈർ, നന്മയെ സംബന്ധിച്ചാണ് അല്ലേ? റസൂലെ അയ്യുൽ അമലി അഫ്ളൽ എന്നല്ലേ സാധാരണ എല്ലാവരും വന്ന് ചോദിക്കാം, നന്മകൾ ചോദിക്കിട്ട് നന്മകൾ ജീവിതം പ്രാവർത്തികമാക്കാൻ. പക്ഷെ ഈ സഹാബി പറയാണ്, വകുന്തു അസ്അലുഹു അനിൽ ശർ, ഞാൻ ഷർറാണ് റസൂലിനോട് ചോദിച്ചത്. റസൂലെ ഏറ്റവും വലിയ ഷർറ് ഏതാണ്? എന്തുകൊണ്ട്? മഖാഫത, ഭയപ്പാട് കൊണ്ട്, പേടിച്ചിട്ട്. അയ്യുദിരിക്കനി, ആ ഷർറ് എന്നിലേക്ക് വന്നു ചേരുമോ എന്ന പേടി കാരണം ഞാൻ ഷെറിനെ സംബന്ധിച്ചാണ് ചോദിച്ചത് എന്ന് മാറി നിൽക്കാൻ. അപ്പൊ ഈ നവാഖിദുൽ ഇസ്ലാം എന്ന് പറയുന്ന ഷർറായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എന്തിന്? നമ്മുടെ ജീവിതത്തിൽ വരാതെ മാറി നിൽക്കാൻ. രണ്ടാമത്തെ കാര്യം ഇളമു ശഅ്നി തൗഹീദ്, തൗഹീദിന്റെ തൗഹീദ് എന്ന് പറയുന്നതിന്റെ ആ കാര്യത്തിന്റെ ഗൗരവം, പ്രാധാന്യം, മഹത്വമാണ് അറിയിക്കുന്നത്. വഅന്നഹു അഅ്ളമുൽ വാജിബാതി, മുഅ്മിനീങ്ങൾക്ക് മനുഷ്യർക്ക് നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് തൗഹീദ്. അതേപോലെ വഖതറു ശിർക്കി, ശിർക്കിന്റെ അപകടം. വഅളീമു വിസ്രിഹി, ശിർക്കിന്റെ അതിന്റെ ഭയങ്കരമായ അതിന്റെ പാപഭാരം. അതാണ് ഈ നവാഖിദുൽ ഇസ്ലാം പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം അല്ലെ? ഒരാളെ ജീവിത ശിർക്ക് സംഭവിച്ചാൽ നാല് കാര്യങ്ങൾ ബാധകമാകും. വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ട കാര്യമാണ്. ഒരാളുടെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചാൽ നാല് കാര്യങ്ങളാണ് ജീവിതത്തിൽ ബാധകമാകും. ഒന്ന്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ആ ശിർക്കിന് തൗബ ചെയ്ത് അതൊഴിവാക്കി തൗഹീദിലേക്ക് വരുന്നത് വരെ അവന്റെ പാപം അല്ലാഹു പുറത്ത്, ആ ശിർക്ക് അല്ലാഹു പുറത്തു കൊടുക്കൂല. മറ്റെല്ലാ തിന്മ, അവൻ സുബഹിക്ക് വായിച്ച ഹദീസ് ഉണ്ടല്ലോ, വുളൂ ചെയ്യുമ്പോൾ അള്ളാഹു അതിലൂടെ പാപങ്ങൾ പുറത്തു കൊടുക്കും, പള്ളിയിലേക്ക് നടന്നു പോയാൽ അതിലൂടെ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കും, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നത്. പക്ഷെ ഇതിൽ അള്ളാഹു പാപങ്ങൾ പുറത്ത് ശിർക്ക് പുറത്തു കൊടുക്കൂല, തൗബ ചെയ്ത് മടങ്ങാതെ അത് പുറത്തു കൊടുക്കൂല. രണ്ട്, വഇൻ അശ്റക്ത അമലുക്, ശിർക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ അവൻ ചെയ്ത എല്ലാ അമലുകളും ബാത്തിലായി, എല്ലാം അല്ലാഹു പൊളിച്ചു കളയും, ഒന്നും ബാക്കിയുണ്ടാവില്ല. രണ്ട് കാര്യം. മൂന്നാമത്തത് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം അവനിക്ക് ഹറാമാണ്. വമഅ്വാഹു നാർ, നാലാമത്തെ കാര്യം നരകം അവന്റെ ശാശ്വത ഭവനമായിരിക്കും. ഇതാണ് ശിർക്ക് ചെയ്താൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ. അതും നമുക്ക് ഈ നവാഖിദ് ഇസ്ലാം പഠിക്കുന്നതിലൂടെ മനസ്സിലാകുന്നതാണ്. മൂന്നാമതായി ശൈഖ് പറയുന്നത് ഇന്തിശാറു കസീരിൻ മിനൽ ബിദഇ വശ്ശിർക്കിയാത്തി അല്ലതി തുഖില്ലു ബിൽ ഇസ്ലാമി മിൻ അസ്ലിഹി. ഇന്തിശാറു കസീരിൻ മിനൽ ബിദഅ, ഒരുപാട് ബിദഇ കാര്യങ്ങളുടെ വ്യാപനം, വശ്ശിർക്കിയാത്ത് ശിർക്കായ കാര്യങ്ങൾ, അല്ലത്തി എങ്ങനെയുള്ളത്, തുഖില്ലു അതില്ലാതാക്കുന്നു, ബിൽ ഇസ്ലാം ഇസ്ലാമിനെ, മിൻ അസ്ലിഹി അതിന്റെ അസ്ലിൽ നിന്ന് തന്നെ, അടിസ്ഥാനപരമായി ഇസ്ലാമിനെ തന്നെ പൊളിച്ചു കളയുന്നതായ ശിർക്കിയായ ബിദഇയായ കാര്യങ്ങളുടെ വ്യാപനം അമ്മ ഈ നവാഖിദ് ഇസ്ലാം പഠിക്കുന്നതിലൂടെ അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ ബികമാലിഹി ഇസ്ലാമിന്റെ കമാലിയത്തിനെ പൊളിച്ചു കളയുന്ന, ഔ തഖ്ദഹു ഫീഹി ആ ഇസ്ലാമിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ ഇസ്ലാമിനെ മോശമാക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിയാൻ ഇത് പഠിക്കുന്നതിലൂടെ നമുക്ക് തിരിച്ചറിവുണ്ടാകും. നാലാമത്തത് വുജൂദു ബഅദി ദഅവാതി الضالة التي تخل بالإسلام من ഇസ്ലാം മിൻ അസ്ലി. വുജൂദു ബഅദി ദഅവാത്ത്, ചില ദഅവാത്തുകൾ, ദഅവാത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ പ്രബോധനങ്ങൾ, വാദങ്ങൾ ഉണ്ടാകും. അദ്ദാല്ലത്തി പിഴച്ചു പോയ വാദങ്ങൾ, അല്ലത്തി തുഖില്ലു ബിൽ ഇസ്ലാമി മിൻ അസ്ലി ഇസ്ലാമിനെ പരിപൂർണമായ രൂപത്തിൽ ഇല്ലായ്മ ചെയ്യുന്ന പിഴച്ചു പോയ വാദങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഔ ബികമാലിഹി അല്ലെങ്കിൽ ഇസ്ലാമിന് മൊത്തത്തിൽ, ഔ അല്ലെങ്കിൽ ആ ഇസ്ലാമിന് മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ നവാഖിദുൽ ഇസ്ലാം പഠിക്കുന്നതിലൂടെ. ഖൗലുഹു അശറതു നവാഖിൽ, അതുകൊണ്ടാണ് ശേഖ് പത്ത് കാര്യങ്ങളെന്ന് സൂചിപ്പിച്ചത് അല്ലെ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത് പഠിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ശാരിഹ് പറയാം, ഹുനാക അവിടെയുണ്ട്, നവാഖിദു കസീറ ഒരുപാട് നാഖിദാത്തുകളുണ്ട്, ഇസ്ലാമിനെ പൊളിച്ചു കളയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഗൈറ ഹാദിഹിൽ അശറ ഈ പത്തെണ്ണം ഒഴികെ, ഈ പത്തെണ്ണം അല്ലാത്ത വേറെ കുറെ എണ്ണമുണ്ട്. അല്ലത്തി ഖസ്സഹ ശൈഖ് റഹിമഹുല്ലാഹു തആല, നമ്മുടെ ശൈഖ് കിതാബിൽ സൂചിപ്പിച്ച പത്ത് കാര്യമല്ലാത്ത വേറെയും ഒരുപാട് ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങളുണ്ട്. വലാകിനഹു പക്ഷേ ഖസ്സ ഹാദിഹിൽ അശറത ലിഅംറൈൻ, രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം ഈ പത്ത് കാര്യത്തെ ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് അല്ലെ. നവാഖുൽ ഇസ്ലാം അശറ എന്നാണ് ശൈഖ് പറഞ്ഞത്. പക്ഷെ അശറ അല്ല, അതിലും കൂടുതലുണ്ട്. പക്ഷെ അശറ എന്ന് പ്രത്യേകമാക്കി ശൈഖ് പറയേണ്ട കാരണം രണ്ടേ രണ്ട് കാരണങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം. ഒന്ന്, അൽ അംറുൽ അവ്വൽ, ഒന്നാമത്തെ കാര്യം, അന്ന ഹാദിഹിൽ അശറതു അന്ന ഹാദിഹിൽ അശറത, ഈ പത്ത് കാര്യങ്ങൾ യുജ്മിഉൽ ഉലമാഉ റഹിമഹുമുല്ലാഹു തആല, ഈ ഉമ്മത്തിലെ എല്ലാ പണ്ഡിതന്മാരും ഇജ്മാ ആണ് അലാ അന്നഹ മിൻ നവാഖിദിൽ ഇസ്ലാം, അതായത് മുജ്മഉൻ അലൈഹി ആയ കാര്യമാണ് ഈ പത്തെണ്ണം. ബാക്കിയുള്ള എന്തുണ്ട്? ചില അഭിപ്രായ വ്യത്യാസമുണ്ട്, ചില പണ്ഡിതന്മാർക്ക് അതിന് പിന്നെ നഖലുകളുണ്ട്. പക്ഷെ ഈ പത്ത് കാര്യം മുജ്മഉൻ അലൈഹിയാണ്, ഉമ്മത്ത് മൊത്തം അംഗീകരിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം പത്തെണ്ണം പ്രത്യേകമാക്കിയത്. അൽ-അംറുസ്താനി രണ്ടാമത്തെ കാര്യം അന്ന നവാഖിദൽ ഇസ്ലാമി ഫിൽ ജുംലതി കസീറുൻ, ചുരുക്കി പറഞ്ഞാൽ നവാഖിദ് ഇസ്ലാം ഒരുപാടുണ്ട്, ഇസ്ലാം മുറിച്ചു കളയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ പിന്നെ മിൻഹ കസീറുൻ മിൻഹ യർജിഉ ഇലാ ഹാദിഹിൽ ഉമൂറുൽ ഉമൂരിൽ അശറ, എല്ലാ കാര്യങ്ങളും മടങ്ങുന്ന അസ്ബാബു റഈസിയ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം ഈ പത്തെണ്ണം, എല്ലാം മടങ്ങുന്നത് ഈ പത്ത് കാര്യത്തിലേക്കാണ്. ഫഹിയ തുഅ്തബറു കൽ ഉസൂൽ, അതുകൊണ്ട് തന്നെ ഈ പത്ത് കാര്യങ്ങൾ ഈ നവാഖിദ് ഇസ്ലാമിന്റെ അസ്ലായി പരിഗണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം ഈ പത്ത് കാര്യങ്ങൾ മാത്രം ഇവിടെ പ്രത്യേകമാക്കിയത്. അടുത്ത ക്ലാസ് മുതൽ ആ നാക്കിദുകൾ ഓരോന്നായിട്ട് ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദർസിൽ വായിക്കാം. هذا والله أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.